അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ ഒരു പരിശുദ്ധ മാസത്തിൻ്റെ പുണ്യമാക്കപ്പെട്ട ഒരു വെള്ളിയാഴ്ചയാണിത്. അതെല്ലാവർക്കും അറിയാമല്ലോ. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങളുടെ രാജാവ് എന്ന രീതിയിൽ പോലും അറിയപ്പെടുന്ന വെള്ളി ദിനം ഇതാ നമ്മളിലേക്ക് വന്നിരിക്കുന്നു. വെള്ളി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജോലി തിരക്കുകളിലേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടേണ്ട ഒരു ദിവസമേ അല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക. ചിലതൊക്കെ നാം ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിലേക്ക് അടുക്കുക. നമ്മുടെ ഏതൊരു ആഗ്രഹവും ആശകളും പ്രതിസന്ധികളും ഒക്കെ മാറി, നമ്മുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി, എല്ലാ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടാനുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ Islamic solutions എന്ന് പറയുന്ന ഈ ചാനലിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇതുപോലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകളാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിയിലേക്കും ഫ്രണ്ട്സിൻ്റെയും ഇടയിലേക്ക് ഈ ഒരു കാര്യം എത്തിക്കുവാനും എല്ലാവരും ശ്രമിക്കുമല്ലോ. സോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു. ഇന്ന് അധികം ആൾക്കും പറയാനുള്ള ഒരു കാര്യമാണ്, നമ്മുടെ കമൻസിലാണെങ്കിലും ഇപ്പോൾ ഡയറക്റ്റായിട്ടൊരാൾക്ക് പറയാനാണെങ്കിലും ആദ്യത്തെ പ്രശ്നം എന്താ പറയുക, സാമ്പത്തിക പ്രതിസന്ധി. സമ്പത്തിനെ കുറിച്ചിട്ടാണ് അധികം ആൾക്കാർക്കും പറയാനുള്ളത്. എല്ലാവരുടെയും ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആദ്യം തന്നെ ഞാൻ ദുആ ചെയ്യണം. ആദ്യമായിട്ട് എല്ലാവർക്കും പറയാനുള്ള പ്രശ്നം സമ്പത്ത്. എവിടെ നോക്കിയാലും കടാണ്. എനിക്ക് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പൈസയില്ല, ഞാൻ ഒരു കാര്യങ്ങളും ഉദ്ദേശിച്ചത് നടക്കുന്നില്ല, അപ്പോഴേക്കും പണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നാണ് അധികം ആൾക്കാർക്കും പറയാനുണ്ടാവുക. രണ്ടാമത്തെ ഒരു പ്രശ്നം എല്ലാവരും പറയുന്നത് എന്താണെന്നറിയോ, എന്നെ ആർക്കൊരു മൈൻഡില്ല എന്നാ പറയുള്ളൂ. ഞാൻ എവിടെ എന്ത് ചെയ്താലും ഒക്കെ പരാജയമാണ്, ഒരു കാര്യത്തിനും എനിക്കൊരു വിജയമല്ല, ഈ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പറയും അമ്മായിയമ്മാൻ്റെ പ്രശ്നം, അമ്മോശൻ പ്രശ്നം, നാത്തൂന്മാരുടെ പോര്, അതുപോലെ അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നം, ഇതൊക്കെ തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്.
എന്നാൽ ചില വീട്ടിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? പൈശാചികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഈ ഇടയായിട്ട് ഞാൻ കേട്ടൊരു സംഭവമാണ്. എൻ്റെ വീട്ടിൽ ഞാനല്ലാത്ത വേറെ ആരോ ഉണ്ടെന്ന് തോന്നുക, അല്ലെങ്കിൽ ഓരോ നമ്മുടെ വീടിൻ്റെ മൂലകളുണ്ടാവുമല്ലോ, ഈ മൂലകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെന്നൊക്കെ തോന്നുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് കയറുമ്പോഴൊക്കെ നമുക്ക് എന്തോ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്ന പോലെ പൈശാചികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് പല ആൾക്കാർക്കും. അതുപോലെ നമുക്ക് ഇബാദത്തൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, ഖുർആൻ ഓതാനൊന്നും തോന്നാത്ത, ഇതൊക്കെ പൈശാചികപരമായിട്ട് പിശാചിൻ്റെ ഓരോരോ ശല്യങ്ങളാണിതൊക്കെ. നിസ്കരിക്കാനേ തോന്നൂല. അതുപോലെ നമുക്ക് എന്തെങ്കിലും ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഉറക്കം വരിക, പല വീട്ടമ്മമാർക്കുള്ള ഒരു പ്രശ്നമാണത്. നമ്മൾ നേരം വെളുത്തേക്കിന് ഓരോരോ ജോലികളായിട്ട് നമ്മൾ ബിസി ആയിരിക്കും. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഉറക്കം വരലില്ലേ? ആ ഉറക്കം വന്നാൽ പിന്നെ നമുക്കൊരു ജോലി എടുക്കാൻ കഴിയൂല, നമുക്ക് വെറുതെ ഒരു സ്ഥലത്തിരിക്കാനേ തോന്നുള്ളൂ. എന്നാൽ ഉറങ്ങാൻ നിന്നാലോ ഉറക്കവും വരില്ല, പിന്നെ ഉറങ്ങാനും പറ്റൂല. അങ്ങനൊരു അവസ്ഥ, മക്കളെ ശരിക്കും നോക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളാണ് ചിലർക്കുണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ മക്കളെ കൊണ്ട് പ്രശ്നം. നമുക്കറിയാം, നമ്മൾ അടുത്തുനിന്ന് മക്കൾ സ്കൂളിലേക്ക് പോകും, തിരിച്ചു വരുമ്പോൾ ഓരോരോ പാടുകളൊക്കെ ആയിരിക്കും ശരീരത്തിലുണ്ടാവുക. അവിടുന്ന് അടികൂടി, ഇവിടെ അടികൂടി, ടീച്ചർ അത് പറഞ്ഞു ഇത് പറഞ്ഞു, അങ്ങനെ നമുക്ക് മക്കളെ കൊണ്ടൊരു സമാധാനം ഇല്ലാത്തൊരവസ്ഥ. ഇനിയിപ്പോൾ വീട്ടിൽ നിന്നാൽ തന്നെ സഹോദരന്മാർ തമ്മിൽ ഭയങ്കര അടിയും പിടിയും, എന്താ പറയുന്നത്, ചെറിയ കുട്ടികളാണെങ്കിലും ശരി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു പിടിച്ചും ഒരു സമാധാനമില്ലാതെ കുരുത്തക്കേട് മാത്രം കാണിക്കുന്ന കുട്ടികളാണെങ്കിൽ കുറച്ചൊക്കെ കുരുത്തക്കേട് കാണിക്കും, പക്ഷെ എപ്പോഴും കുരുത്തക്കേട് കാണിക്കുന്ന മാതാപിതാക്കൾക്ക് ഒരു തരത്തിലും സന്തോഷവും സമാധാനവും കൊടുക്കാത്ത കുറേ മക്കളുണ്ട്. പിന്നെ നമുക്ക് വരുന്നൊരു പ്രശ്നമാണ് വെറുതെ ടെൻഷൻ വരിക. ഇപ്പോൾ ഈ സ്ത്രീകളുടെ കാര്യം ആണെങ്കിൽ പറയുന്നതാണെങ്കിൽ പീരിയഡ്സിൻ്റെ കുറച്ച് മുമ്പായിട്ട് അങ്ങനെ വരാറുണ്ട്. അതല്ല കേട്ടോ പറയുന്നത്. അതായത് ആ ഒരു സമയത്ത് നമുക്ക് വെറുതെ ടെൻഷൻ വരും, അല്ലെങ്കിൽ നമുക്ക് സങ്കടം വരും, അങ്ങനത്തെ അവസ്ഥകളിലൂടെ ചിലർ കടന്നു പോകാറുണ്ട്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. വെറുതെ വരുന്ന വേറെ ടെൻഷനുകളുണ്ടാവും. അത് മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡേറ്റ് അടുക്കാറാവുമ്പോൾ ഉണ്ടാവുമല്ലോ ഒരു ടെൻഷൻ വരുന്നത്, അത്തരം ടെൻഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ വക പ്രശ്നങ്ങളൊക്കെ മാറി നമ്മുടെ ആ മനസ്സിലുള്ള ആഗ്രഹം നന്നായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ നടന്നു കിട്ടാൻ, ആ ഒരു ആഗ്രഹം നിറവേറാൻ എങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനും അതുപോലെ നമ്മുടെ മനസ്സിലുള്ള ആ വലിയ മുറാദ് നടന്നു കിട്ടാനും ഉള്ള ഒരു കുഞ്ഞു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കട്ടോ.
പരിശുദ്ധ അസ്മാഉൽ ഹുസ്ന ഞാൻ പറയേണ്ട കാര്യമില്ല. അസ്മാഉൽ ഹുസ്നയ്ക്ക് എത്രത്തോളം പ്രാധാന്യം ഉണ്ട് എന്നതിൽ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ അധികം നമുക്ക് പരിചയമില്ലാത്ത ഒരു ഇസ്മ എന്ന രീതിയിൽ പറയാം. മുമ്പ് എപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അസ്മാഉൽ ഹുസ്ന നമ്മൾ എല്ലാ ദിവസവും പതിവാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, മനപ്പാഠമുള്ളവർക്ക് സ്വർഗം ഉറപ്പ് തരുന്ന ഒരു കാര്യമാണ് അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത്. പരമാവധി എല്ലാ ദിവസവും പതിവാക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. അതുപോലെ നമ്മുടെ മനസ്സിന് റാഹത്തായിരിക്കാനും നമുക്ക് എല്ലായ്പ്പോഴും ആരുടെ മുമ്പിലും അഭിമാനത്തോടെ നിൽക്കാനും ചിലരുടെ ജീവിതത്തിലൊക്കെ നല്ലത് മാത്രം വരാനും ഒക്കെ കാരണമാകുന്നതും അസ്മാഉൽ ഹുസ്ന തന്നെയാണ്. നമ്മൾ ചിലരുടെ ജീവിതം കണ്ടിട്ടില്ലേ, നല്ലത് മാത്രമായിരിക്കും ഓൽക്ക്. ഇത് ചൊല്ലണോലും പറയണോൽക്കൊക്കെ ഓരോ ലൈഫിൽ സംഭവിക്കുന്നതും നല്ല നല്ല കാര്യങ്ങളായിരിക്കും. ഇനി അതല്ല, അവരുടെ വീട്ടുകാർക്ക് തമ്മിലും നല്ല ഒരു ഐക്യമുണ്ടാകും. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പതിവാക്കുന്നവർക്ക് ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവും. ചിലരുടെ ജീവിതം കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നാറില്ലേ, എങ്ങനെ എല്ലാം നല്ലത് മാത്രം, അവർക്കെല്ലാം ഉണ്ട് അങ്ങനെ തോന്നാറില്ലേ? അതിൻ്റെയൊക്കെ ഒരു രഹസ്യം തന്നെ ഇതാണ് കേട്ടോ. നിസ്കാരം നമ്മളെന്നും നിലനിർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ഒരുപാട് കൂലിയുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയും കൂടെ ദുആ ചെയ്യുക. അതുപോലെ നാം കാരണം മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഒന്നല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് നമ്മൾ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടാവുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിയാൽ പോലും നമ്മൾ ആ കാര്യത്തിൽ നിന്നും പിന്തിരിയണം, അല്ലെങ്കിൽ മറ്റൊരു വഴി നോക്കണം. പിന്നെ നമുക്ക് ഉള്ള സമ്പത്തിൽ നിന്നും ചെറിയ രീതിയിലെങ്കിലും മറ്റുള്ളവർക്ക് നമ്മൾ ദാനം കൊടുക്കുക. നമുക്കെല്ലാം ഉണ്ടായിട്ടും ഒരു തരിമ്പ് പോലും മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുമ്പോൾ നമ്മൾ എല്ലാവരിൽ നിന്നും നമ്മൾ ഒറ്റപ്പെടുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പോൾ നമുക്കുള്ള കാലത്ത് കഴിയുന്ന പോലെ മറ്റൊരാൾക്ക് കൊടുത്ത് നമ്മൾ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരിലും നമുക്കൊരു ഇഷ്ടമുണ്ടാവും, നമ്മളോട് ഒരു ഇഷ്ടം തോന്നും. മാത്രമല്ല, അള്ളാഹു താലയിൽ നിന്നും നമുക്ക് വലിയ വലിയ സഹായങ്ങളും കിട്ടും. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഓരോ സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഏറ്റവും വലിയ സഹായം ചെയ്യുന്നവൻ നമ്മളോടും കരുണ കാണിക്കും. ഈ ഒരു വെള്ളിയാഴ്ച ദിവസം ഈ ഒരു ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഇസ്മ 100 വട്ടം നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൈവരാൻ ഇത് മാത്രം മതി. ഏതാണ് ആ ഇസ്മ എന്ന് നമുക്ക് നോക്കിയാലോ? യാ ഖഹാറു യാ അല്ലാഹ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാട്ടോ. സർവരെയും കീഴ്പ്പെടുത്തുന്നവൻ, അമർച്ച ചെയ്യുന്നവൻ, അടക്കി ഭരിക്കുന്നവൻ, അതായത് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നവൻ.
സർവാധിപതി എന്നൊക്കെയാണ് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം. ഇത് വളരെ പവർഫുൾ ആണെന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ ഒരു ഇസ്മിനെ കുറിച്ച് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അപ്പോൾ അതിൻ്റെ കമൻസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സ് നിറയും. അത്രയധികം അനുഭവങ്ങളൊക്കെയാണ് ഓരോരുത്തരും ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു നമുക്കറിയാം, ഈ ഒരു സമയത്ത് എത്ര ആൾക്കാരാണല്ലേ ഹജ്ജിനൊക്കെ പോയത്. അൽഹംദുലില്ലാ, നമുക്കറിയാം അവർക്കൊക്കെ എന്തൊരു സന്തോഷമായിരിക്കും ഉണ്ടാവുക അല്ലേ. ആ ഒരു ഹജ്ജിന് പോയപ്പോഴത്തെ ആ ഒരു മനസ്സിലേക്ക് വന്നൊരു സുഖം എത്രയാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങളെല്ലാം. നമുക്കെല്ലാവർക്കും അതിനുള്ള വിധി ഉണ്ടാവട്ടെ. ഈ ഒരു കാര്യം ചെയ്താൽ പരലോകത്തിലേക്കും കൂടിയുള്ള വിജയമാണ് കേട്ടത്. തിരിച്ചു വരണേന്ന് പ്രാർത്ഥിക്കാത്ത ഒരു പോക്കല്ലേ ഹജ്ജിന് പോവാന്ന് പറയുന്നത്. എല്ലാവർക്കും ഹജ്ജ് ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഇപ്പോൾ പിറന്ന വീണ കുഞ്ഞിനെ പോലെ, അങ്ങനെയാണല്ലോ ഹജ്ജ് ചെയ്ത ആൾക്കാരെ പറ്റി പറയുന്നത്. അതുപോലെ എല്ലാവർക്കും ആ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ കേട്ടോ. ഇനി എപ്പോഴാണ് നമ്മൾക്ക് ഈ ഒരു 100 വട്ടം ഈ ഇസ്മ ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചാൽ മഗ്‌രിബിന് മുമ്പായിട്ട് നമ്മൾ ചൊല്ലണം. മുമ്പായിട്ട് ഈ ഒരു ഇസ്മ 100 വട്ടം, അതായത് യാ ഖഹാറു യാ അള്ളാഹ് എന്ന് മനസ്സിരുത്തി നമ്മൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറും. സാമ്പത്തികപരമായിട്ട് അതാണ് കാര്യമായിട്ടൊരു കാര്യം പറയാനുള്ളത്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളാണ് പെട്ടെന്ന് ഫലം കിട്ടുന്നത് കേട്ടോ. ഇനി നമ്മൾ തെറ്റിൽ നിന്ന് അകന്ന് നിൽക്കാനും മുഴുവൻ തെറ്റും അള്ളാഹു താല പുറത്തു തരാനും നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലണല്ലോ. അതുപോലെ നമ്മളുടെ നാവ് നന്നാവാനും ഒക്കെ നമ്മുടെ അതുപോലെ നമ്മളെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടാനും ഒക്കെ ആയിട്ട് ഇതേ ഇസ്മ 1001 വട്ടം ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ തെറ്റിലേക്ക് അടുക്കൂല. പറ്റുന്നവരെല്ലാം അതും കൂടി ഒന്ന് ശ്രമിക്കുക കേട്ടോ. അതായത് 1001 വട്ടം ഒരാൾ ഈ ഇസ്മ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു തെറ്റിലേക്കും അയാൾ പോകൂല. മാത്രമല്ല എപ്പോഴും അയാൾ അള്ളാഹുവിലേക്ക് അടുക്കുകയും എപ്പോഴും പൊറുക്കലിനെ തേടുകയും ചെയ്യും. ഏത് സമയവും അത് അവരുടെ നാവിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്ന ആ ഒരു ദിക്ർ മാത്രമായിരിക്കും മുഴങ്ങിക്കൊണ്ടിരിക്കുക. അതന്നെയല്ലേ നമുക്ക് വേണ്ടത്. നമുക്ക് നല്ലൊരു മരണം കിട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവരും അള്ളാഹുവിൻ്റെ പാതയിൽ നടന്ന് അങ്ങനെ തന്നെ മരിച്ചു പോവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏത് സമയവും തെറ്റിലേക്ക് അടുക്കാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്ക് നല്ല മരണം ഉണ്ടാവാൻ അത് കാരണമാകും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴത്തെ പോലെയല്ലല്ലോ. ഒരാളുടെ മരണം എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അയാളുടെ തുടർന്നുള്ള മരണാനന്തര ജീവിതം എന്നാണല്ലോ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. മരണം നന്നായാൽ അയാൾ ഖബർ നന്നായി എന്നാണ്. ഖബറിൽ ഒരാൾ നന്നായാലോ അയാൾക്ക് പരലോകവും നന്നായി എന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് നമ്മൾ തുടർന്ന് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. അപ്പം എല്ലാവരും ഈ ഒരു ഇസ്മിനെ മുറുകെ പിടിച്ചോളൂ. ഇതിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. സർവാധിപതി എന്ന് വിളിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. എല്ലാ തീരുമാനങ്ങളും നടപ്പാക്കുന്നവനെന്ന് അതിലെല്ലാമുണ്ട്. നമ്മുടെ ഏത് പ്രശ്നമായിക്കോട്ടെ അത് അറിയുന്ന ആൾ പടച്ച റബ്ബ് മാത്രമാണ് നമുക്ക് നാളെ നമ്മളെ മക്കളെ കൊണ്ട് നമുക്ക് നല്ലത് കേൾക്കാനും ഇരു ലോകത്തും അവരെ കൊണ്ട് ഗുണമുണ്ടാകാനും പടച്ച റബ്ബ് നമുക്ക് ഭാഗ്യം തരട്ടെ. അതുപോലെ നമ്മുടെ ഉള്ള സമ്പത്തിൽ ഒരു പുരോഗതിയും അതിൽ ബർക്കത്തും ഉണ്ടാവാൻ അള്ളാഹു താല നമ്മളെ സഹായിക്കട്ടെ. എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരുപാട് വലിയ ബംഗ്ലാവും അല്ലെങ്കിൽ കോടിക്കണക്കിന് പൈസയൊന്നും ആരും ആഗ്രഹിക്കുന്നില്ല. നല്ലൊരു ജീവിതം, ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ കടങ്ങളൊന്നുമില്ലാതെ ഒരു മനസ്സമാധാനമുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ ഉള്ള സമ്പത്തിൽ ഒരു പുരോഗതി ഉണ്ടാവാനും ഒക്കെയാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതും അതുപോലെ നടക്കട്ടെ. എല്ലാവരും അവരാഗ്രഹിച്ച ജീവിതം എന്താണോ അത് അവർക്ക് കിട്ടട്ടെ. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ലൈക്ക് ചെയ്യണം. കാരണം എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നും പ്രിയപ്പെട്ടതും പ്രധാനപ്പെട്ടതുമാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അവർ ചെയ്താലും ചെയ്തില്ലെങ്കിലും എത്തിച്ചു കൊടുത്തല്ലോ എന്നതിൻ്റെ പേരിൽ ഒരു നന്മയുടെ ഭാഗവും, അവർ ചെയ്താൽ അതിൻ്റെ ഒരു നന്മയുടെ ഭാഗവും, ഇനി അവർക്ക് ഫലം കിട്ടിയാലോ ആ ഫലത്തിൻ്റെയും ഒരു ഭാഗം കിട്ടും അല്ലേ? അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.